ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മനസ്സിനെ വല്ലാതെ വേദനിപ്പിക്കുന്ന, പ്രത്യേകിച്ച് പ്രവാസികളുടെ മനസ്സിനെ വല്ലാതെ മുറിവേൽപ്പിച്ച ഒരു മരണവാർത്തയായിരുന്നു ഇന്ന് കുവൈത്തിൽ നിന്ന് നമ്മൾ കേട്ടത്. ഇന്ന് പുലർച്ചെ 4 മണിക്ക് ഒരു കെട്ടിടത്തിൽ, അത് ലേബർ ക്യാമ്പിൽ കിടന്നുറങ്ങുകയായിരുന്ന ആ ലേബർ ക്യാമ്പിലേക്ക് തീ പിടിച്ച് 50 പേരാണ് മരിച്ചുപോയത്. അതിൽ ഇന്ത്യക്കാരും 11 മലയാളികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മരണപ്പെട്ട കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമ നൽകുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ജീവിതം എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെയാണ്. നമ്മൾ ഈ റൂമിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടന്നാലും മരണം നമ്മളെ പിൻകൂടുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആൻ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എത്ര മരണവാർത്തകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. എല്ലാം ചെറുപ്പക്കാർ, 35-40 വയസ്സുള്ള ചെറുപ്പക്കാരാണ് കൂടുതൽ മരണപ്പെട്ടു പോകുന്നത്. മരണത്തിന് പ്രായമില്ല. എവിടെ കിടന്നാലും നമ്മൾ സുരക്ഷിതരല്ല. ഏത് സമയത്തും മരണം നമ്മളെ തേടിയെത്തും. ആക്സിഡന്റ് രൂപത്തിൽ വരും. തീ ഇല്ലാതെ കല്ല് പോലത്തെ യുവാക്കൾ പോലും അപകടത്തിൽപ്പെട്ട് മരിക്കുന്നു, ഹാർട്ട് അറ്റാക്കായി മരിക്കുന്നു. മിനിഞ്ഞാന്ന് തന്നെ ഒരാൾ ക്രിക്കറ്റ് കളിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു സിക്സ് അടിച്ചു. ആ സിക്സിന് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ തന്നെ കുഴിഞ്ഞു വീണ് മരിക്കുന്ന ഒരു മരണം പോലും നമ്മൾ ഈ അടുത്ത കാലത്ത് വാട്സപ്പിൽ കണ്ട്. നമ്മൾ ആരെയാണ് വെയിറ്റ് ചെയ്യുന്നത്? നമ്മൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? നമ്മൾ എന്തിനെക്കുറിച്ചാണ് ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത്? നാളത്തെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ പിന്നെയും ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റുള്ളവരുടെ കാര്യം നോക്കി. നമ്മൾ നാളെ നമ്മൾ എന്താവും, നമ്മളെ ജോലി എന്താവും, നമ്മൾ എങ്ങനെയാണ് ഇങ്ങനെ ചിന്തിച്ച് ടെൻഷൻ അടിച്ച് അടിച്ച് അടിച്ചിട്ട് ഒരുപാട് പേര് അങ്ങനെ മരിക്കുന്ന ആൾക്കാരുണ്ട് ഹൃദയാഘാതം മൂലം. നമ്മൾ ഇത്തരം മരണ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ എന്തിനാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്? എല്ലാവരും മരിക്കും. മരിക്കുക എന്നുള്ളതല്ല, മരിക്കുമ്പോൾ നമ്മൾ ഈമാനോടുകൂടി മരിക്കണം. മരണശേഷമുള്ള ജീവിതത്തിൽ നമ്മൾ രക്ഷപ്പെടണം. അത് ഇന്നാകാം നാളെയാകാം. അതിനുള്ള അവസരം നമുക്കിനില്ല. അതുകൊണ്ട് ഇത്രയും നല്ല ദിവസങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ള ദുൽഹിജ്ജയുടെ ആദ്യത്തെ 9 ദിവസങ്ങൾ. ഒരുപാട് പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടതാണ്, ഒരുപാട് നമ്മൾ അറിവ് നേടിയതാണ്. ഈ 9 ദിവസത്തെ ഇബാദത്ത് അള്ളാഹു എത്രമാത്രം ഇഷ്ടമെന്ന് പറഞ്ഞാൽ, ഒരാൾ തന്റെ കുടുംബം സ്വത്തൊക്കെ വിട്ട് ജിഹാദിന് പോകുന്നതിനേക്കാൾ ഉത്തമമാണ് ഈ 9 ദിവസത്തെ ഇബാദത്ത്. അള്ളാഹു നമ്മൾക്ക് അവസരം തന്നിട്ടും നമ്മളൊന്നും ചെയ്തിട്ടില്ല. ഒരു ഖുർആൻ ഒരു പേജ് പോലും നമ്മൾ ഓതിയിട്ടില്ല. ഒരു നോമ്പ് പോലും നമ്മൾ ഇത്ര ദിവസം കൊണ്ട് നോറ്റിട്ടില്ല. ഫർദ് നമസ്കാരം പോയിട്ട് അത് ഒറ്റയ്ക്ക് ഫർദ് നമസ്കാരം പോയിട്ട് ഖളായിട്ടാണ് ബാക്കിയുള്ള നിസ്കാരമൊക്കെ നിസ്കരിക്കുക. ഫർദ് നിസ്കാരം പോലും നമ്മൾ ജമാഅത്തിന് പോകുന്നില്ല. സുന്നത്ത് നിസ്കാരങ്ങൾ ഇങ്ങനെ ജീവിച്ച് നമ്മൾ തീർക്കുകയാണ്. ടിക്ടോക്കും റീൽസും അതുപോലെ സിനിമയും കണ്ട് ഇങ്ങനെ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം കെട്ടിടത്തിൽ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ ഇങ്ങനെ അപകടം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഹൃദയാഘാതം സംഭവിച്ചാൽ പിന്നെ നമ്മൾക്ക് അവസരമില്ല, നമ്മൾ അവസരമില്ല. അവിടെയാണ് മരണത്തോടു കൂടിയാണ് ജീവിതം തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുക. നമ്മളുടെ നാളത്തെ ഖബർ ജീവിതത്തിനോർത്ത് നാളെ മരിച്ചാൽ എങ്ങനെ ഖബറിൽ ജീവിക്കും, പരലോകം എങ്ങനെ രക്ഷപ്പെടും എന്ന് ഓരോ നിമിഷവും ഓർത്തുകൊണ്ട് നമ്മൾ ജീവിക്കുക. പ്രത്യേകിച്ച് ഈ 9 ദിവസമെങ്കിലും ഇൻഷാ അല്ലാഹ് അറഫ നോമ്പ് വരുന്ന ശനിയാഴ്ചയാണ് ഗൾഫിൽ വരുന്നത്. അതുപോലെ നാട്ടിൽ ഞായറാഴ്ചയാണ്. അതുപോലെ നാട്ടിൽ ഞായറാഴ്ചയാണ്. കഴിഞ്ഞുപോയ ഒരു വർഷത്തെ വരാനിരിക്കുന്ന ഒരു വർഷത്തെ പാപങ്ങൾ പൊറുപ്പിക്കുന്ന ആ നോമ്പ് നമ്മളെല്ലാവരും നോക്കുക, സുന്നത്ത് നോക്കുക. അതുപോലെ ഖുർആൻ ധാരാളം പാരായണം ചെയ്യുക, ഒരുപാട് ഇബാദത്ത് ചെയ്യുക. അതുപോലെ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലാഹു അക്ബർ എന്ന ദിക്ർ അധികരിപ്പിച്ച് ചൊല്ലുക. കൈയുള്ളവർ നാളെ വ്യാഴാഴ്ച നോമ്പ് നോക്കുക. ശനിയാഴ്ച എന്തായാലും നോമ്പ് പ്രവാസികൾ നോക്കണം. അറഫ നോമ്പ് നാട്ടിലുള്ളവർ ഞായറാഴ്ച എന്തായാലും നോമ്പ് നോക്കണം. ഈ ഒരു 9 ദിവസം നമ്മൾ സദഖ കൊടുത്തുകൊണ്ടും ഇബാദത്ത് ചെയ്തുകൊണ്ടും ഇനിയുള്ള മുമ്പോട്ടുള്ള ജീവിതം നമ്മൾ ഖബറിലേക്കുള്ള പരലോക ജീവിതത്തിലേക്കുള്ള പ്രിപ്പറേഷൻ ആയിക്കൊണ്ട് അടുത്ത മരണം എന്റേതാകും, അതുപോലെ തന്നെ എന്റെ വിസ, അതേ മരണത്തിലേക്കുള്ള വിസ റെഡിയായിട്ടുണ്ടാവും. അതുകൊണ്ട് അവിടത്തേക്കുള്ള പ്രിപ്പറേഷൻ ആയിരിക്കട്ടെ നമ്മുടെ മുന്നോട്ടുള്ള ജീവിതം ഇൻഷാ അള്ളാഹ്.